ഇന്നമസ്സദഖാതു ലിൽ ഫുഖറാഇ വൽ മസാകീനി വൽ ആമിലീന അലൈഹാ വൽ മുഅല്ലഫതി ഖുലൂബുഹും. ഇന്നമസ്സദഖാതു, തീർച്ചയായും നിർബന്ധ ദാനം അഥവാ സക്കാത്ത്, ലിൽ ഫുഖറാഇ ദരിദ്രന്മാർക്കുള്ളതാണ്, വൽ മസാക്കീന് അഗതികൾക്കും ഉള്ളതാണ്, വൽ ആമിലീന അലൈഹ സക്കാത്ത് ശേഖരിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്ന ജോലിക്കാർക്കും ഉള്ളതാണ്, വൽ മുഅല്ലഫത്തി ഖുലൂബുഹും ഹൃദയങ്ങൾ കൂട്ടിയിണക്കപ്പെട്ട അഥവാ ഇസ്ലാമിലേക്ക് ഹൃദയം അടുത്തു നിൽക്കുന്ന ആളുകൾക്കും ഉള്ളതാണ്. വഫിർ റിഖാബി വൽ ഗാരിമീന വഫീ സബീലില്ലാഹി വബ്നി സബീൽ. വഫിർ റിഖാബി അതുപോലെ അടിമത്ത വിമോചനത്തിനും ഉള്ളതാണ്. വൽ ഗാരിമീന കടം കൊണ്ട് വലഞ്ഞ ആളുകൾക്കും ഉള്ളതാണ്. വഫീ സബീലില്ലാഹി അള്ളാഹുവിന്റെ മാർഗം അഥവാ യുദ്ധ ഫണ്ടിലേക്കും ഉള്ളതാണ്. വബിനി സബീലി വഴിയാത്രക്കാർക്കും ഉള്ളതാണ്. ഫരീളതം മിനല്ലാഹി വല്ലാഹു അലീമുൻ ഹകീം. ഫരീളതം മിനല്ലാഹ് അള്ളാഹുവിൽ നിന്നുള്ള തീരുമാനമായ വ്യവസ്ഥയാണ് അഥവാ ഫർളായ കാര്യമാണിത്. വല്ലാഹു അലീമുൻ ഹക്കീം, അള്ളാഹു അറിയുന്നവനാണ്, അള്ളാഹു യുക്തിമാനുമാണ്.